ഹലോ ഫ്രണ്ട്സ്, മുട്ട കൊണ്ടൊരു വെറൈറ്റി ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സബോളയും പച്ചമുളകും അതുപോലെ തന്നെ വേപ്പിലൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ പാന് നമ്മൾ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാക്കി അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സവാള അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ആ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ സ്പീഡായിട്ട് മൂപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ അതിട്ടിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് 2-3 പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് കൊടുക്കണം. പച്ചമുളക് ഇട്ടതിന് ശേഷം ഒന്ന് വാടിയാൽ അതിലേക്ക് മുളക്, മല്ലി, മഞ്ഞൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കോഴിമുട്ട ഉണ്ണി ഉടയാതെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ 2 കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തത്. അതിലേക്ക് മുട്ട ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടി കുറച്ച് നേരം വെച്ചു. അങ്ങനെ കുറച്ച് നേരം വെച്ചതിന് ശേഷം നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറിച്ചിടുക. രണ്ടും മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കുക. എന്നിട്ട് നമുക്കതൊരു നല്ലൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ തീർച്ചയായും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഐറ്റമാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.